ആരൊക്കെ ഇത്?
ദൈവമേ, ഇതെവിടെ എത്തിയ?
എവിടെ പോവാ?
അയ്യോ,
നീ അങ്ങോട്ടാടാ ഈ തള്ളിക്കറി വരുന്നത്, അങ്ങോട്ട് ഇറങ്ങിക്കടാ.
ഇതിനപ്പുറം കടന്നാൽ
ഞങ്ങൾ വരവിട്ട് പോന്നല്ലേ. ചേച്ചിനെ കണ്ടപ്പോ ഒരു സന്തോഷം തോന്നി, ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് പോന്ന.
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്നത്.
ഇദ്ദേഹം
പെരേര, അലിൻ ജോസ്.
Alin jose Pereira.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
അപ്പം രണ്ടുപേരും എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ?
ആ, ചെറുതായിട്ട് ഞങ്ങളൊരു ചെറിയ സ്കിറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞങ്ങളത്.
Skit ചെയ്തിട്ടുണ്ട്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
താൻ ഈയിടെ സോഷ്യൽ മീഡിയ കിടന്ന ഒരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ റിവ്യൂ പറയുമ്പോൾ ഡാൻസ് കളിക്കില്ല എന്ന് പറഞ്ഞല്ലോ.
പറഞ്ഞു പറഞ്ഞു.
അപ്പൊ താൻ പറഞ്ഞിരിക്കുന്നത് ഡാൻസ് കളിക്കില്ല റിവ്യൂ പറയുമ്പോ എന്നുള്ളൊരു എല്ലാവരോടും പറഞ്ഞൊരു കാര്യം. അപ്പൊ ഒന്ന് കാണട്ടെ.
പഞ്ചായത്ത് ജെട്ടി, ഏ ഗംഭീരമായ ജെട്ടി, ആറാടുന്ന ജെട്ടി,
എന്തോ കുഴപ്പമുണ്ടല്ലോ.
സിനിമ താനേ അത് പഞ്ചായത്ത്.
വേണ്ട വേണ്ട വേണ്ട, നിർത്ത നിന്റെ കഴുതരാഗം.
താനേ എത്ര നാൾ
രണ്ട് മിനിറ്റ് കഴിഞ്ഞു.
കഴിഞ്ഞു പോയല്ലേ?
കഴിഞ്ഞു, കഴിഞ്ഞിട്ട് കുറച്ചേരായി. ഡാൻസ് ചെയ്യാതെ ഒരു റിവ്യൂ
പുള്ളി ഡാൻസ് കളിക്കില്ലാണ്ടാണ് റിവ്യൂ പറയുന്നത്, പക്ഷെ കളിച്ചോണ്ടിരിക്കുമ്പോ ഡാൻസ് അറിയാണ്ട് വരും.
ആ, എന്തോ
ഒരു പ്ര- സംഭവം.
മിമിക്രി മിമിക്രി.
മിമിക്രി രണ്ടും കൂടിയുള്ളത്.
പിതാവേ, ഈ ബേന ഭേദം എങ്ങനെയുണ്ട് അച്ചു?
എന്താ ഈ അരവട്ടന്മാരൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കുന്നത്?
എന്റെ ആറ്റുകാൽ ഭാസ്കര.
അയ്യന്റെ മോനെ.
ഈ പേനെ പേറ്റ തിരിച്ചടിയേ. ഞാൻ പറഞ്ഞ ഞാൻ ഇവിടെ ഫോണിൽ ഭാഷ
ചൈന ഭാഷ പറയുന്നോടാ.
പട്ടണത്തിൽ ഭൂതം എന്ന് പറഞ്ഞ സിനിമയുണ്ട്, അതിൽ മമ്മൂക്കാടെ ഒരു വോയിസ് ചെയ്യാറുണ്ട്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
പാവം പാവം പ്രാവുകളാ, ഭൂതം ഞങ്ങൾക്ക് ഭൂതം, കൊമ്പും ചെരുമടി മേളം. ഞാൻ മറക്കും ഭൂതം ഭൂതം.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അപ്പൊ എന്തായാലും കാണാം.
ആ, ഓക്കെ.
Thank you.
ശരി.
പൊയ്ക്കോ പൊയ്ക്കോ.